ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ ജീവജാലങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ഓരോ മനുഷ്യരും ജീവികളും ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെ സ്മരിച്ചുകൊണ്ട്, പറയുന്ന നല്ല വാക്കുകളെ സ്മരിച്ചുകൊണ്ട്, ജീവിക്കുന്ന നല്ല നിഷ്ഠയെ സ്മരിച്ചുകൊണ്ട്, നല്ല ചര്യയെ സ്മരിച്ചുകൊണ്ട്, നല്ല ആരാധനയെ സ്മരിച്ചുകൊണ്ട്, ജാതി മതഭേദമന്യേ ഏവരെയും സ്മരിച്ചുകൊണ്ട് ശാന്തിയെ, സമാധാനത്തെ, സന്തോഷത്തെ, സ്നേഹത്തെ, സ്വഭാവശുദ്ധിയെ സ്മരിച്ചുകൊണ്ട്, നന്മയെ സ്മരിച്ചുകൊണ്ട്, ധർമ്മനിഷ്ഠയെ സ്മരിച്ചുകൊണ്ട്, സത്യത്തെ സ്മരിച്ചുകൊണ്ട്, എന്നെ സ്മരിച്ചുകൊണ്ട്, ഏവരെയും സ്മരിച്ചുകൊണ്ട് പ്രണാമം, നമസ്കാരം. പറഞ്ഞു വരുന്നത് ശരീരമാകുന്ന വാഹനവും യജമാനനാകുന്ന മനസ്സും ആത്മാവാകുന്ന ഡ്രൈവറും യുക്തിയും വ്യക്തിയും എന്നുള്ള അഞ്ചു ഉപമ വെച്ചുകൊണ്ട് സംസാരിക്കുന്നു. ആയത് ഞാനെന്ന വ്യക്തിയെ പരിചയപ്പെടുത്തുവാനോ ഞാനിത് എല്ലാം ആണെന്ന് വരുത്തി തീർക്കുവാനോ പരിചയപ്പെടുത്തുകയോ അങ്ങനെ ആവണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പറയുകയോ അല്ല ചെയ്യുന്നത്. ഇപ്രകാരമെല്ലാം വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും എനിക്ക് വേണ്ടി ഞാൻ എന്താണെന്ന് അറിയിക്കുവാനോ അല്ല ശ്രമിക്കുന്നത്. പകരം ഞാൻ ഏതാണെന്നും ഞാൻ എന്താണെന്നും ആയതവിടെ മാറ്റിവെക്കപ്പെടട്ടെ. പറയുന്നത് ഏവരെയും, ഇത് ശ്രവിക്കുന്ന ഏവരെയും ഉദ്ധരിപ്പിക്കണം. അവർ ആയവരെല്ലാം ഇതാണെന്ന് അറിയിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ആയതിലൂടെ ഒരല്പമെങ്കിലും വെളിച്ചം ആരുടെയെങ്കിലും ഉള്ളിൽ നേരാവണ്ണം എത്തപ്പെട്ടാൽ ആയതെൻ്റെ കർത്തവ്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആയത് അപ്രകാരം അറിയിക്കുക എന്നുള്ളത് എൻ്റെ അവകാശമാണെന്ന് ആ ബോധ്യം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്രകാരമുള്ള video കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് യൂട്യൂബിൽ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിലൂടെ, ദൃശ്യമാധ്യമങ്ങളിലൂടെ ഒരുപാട് കാര്യങ്ങളും വിഷയങ്ങളും വർണ്ണനങ്ങളും ചമയങ്ങളും അലങ്കാരങ്ങളും കൊണ്ടൊരുക്കിക്കൊണ്ട് ഒരുപാട് video കളും ഒരുപാട് ദൃശ്യമാധ്യമങ്ങളിലൂടെ ഒരുപാട് കേട്ടുകൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഉണ്ട് താനും. എങ്കിലും അതെല്ലാം നല്ലത് തന്നെ, നല്ലതല്ലാത്തതായിട്ടൊന്നുമില്ല എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് ചീത്തവിളികളും ഒരുപാട് മോശപ്പെട്ട രീതിയിലൂടെയുള്ള സംസാരങ്ങളും അപ്രകാരമാണോ അവരുടെയെല്ലാം സംസ്കാരങ്ങളെന്നും കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ തോന്നിപ്പോയിട്ടുണ്ട്. എന്തിനാണ് ഇപ്രകാരമുള്ള വാക്കുകളും വചനങ്ങളും പറയുന്നതെന്ന് ഓർക്കുമ്പോൾ വിഷമം എന്നുള്ളതൊന്നിലേക്ക് എത്തപ്പെടുന്നില്ലേ ചിന്തകൾ. ഞാൻ എന്നെ പരിചയപ്പെടുത്തുവാനോ ആളാക്കുവാനോ ആളാകുവാനോ അല്ല ശ്രമിക്കുന്നതെന്ന് വീണ്ടും പറയുവാൻ ആഗ്രഹിക്കുന്നു. അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക്, അറിവില്ലാത്തവരോട് മാത്രമാണ് ഈ വാക്കുകൾ ആയവരുടെ മുമ്പിൽ മാത്രമാണ് വയ്ക്കുന്നത്. ഒരുപാട് അറിഞ്ഞവരും ഒരുപാട് കേട്ടവരും ഒരുപാട് അനുഭവിച്ചവരും അറിഞ്ഞവരും ഉണ്ട് ഇവിടെ. അവർക്ക് ഈ എളിയവൻ്റെ വാക്കുകൾ ഒരിക്കലും സഹായകമാവണമെന്നില്ല. കാരണം വേദങ്ങളുടെ വെളിച്ചത്തിലോ പുരാണങ്ങളുടെ വെളിച്ചത്തിലോ അല്ല മുന്നോട്ട് പോകുന്നത്. ഞാൻ ഒരു കൂലിപ്പണിക്കാരനാണ്. ആയതിൽ നിന്നും ചിന്തകൾ കൊണ്ടോ എന്തെങ്കിലും അറിയണം എന്ന് ആഗ്രഹിച്ചത് കൊണ്ടോ ആയതിൽ നിന്നും ആണ് ഇപ്രകാരമെല്ലാം ഉദ്ധരിക്കുന്നതും അറിയിക്കുന്നതും വർണ്ണിക്കുന്നതും വാക്കുകൾ വിട്ടുകൊണ്ടിരിക്കുന്നതും. വിദ്യാഭ്യാസമോ അപ്രകാരമുള്ള കാര്യങ്ങളിലോ പ്രാവീണ്യം നേടാത്തത് കൊണ്ട് ഒരു സാധാരണ മായിട്ടുള്ള ജീവിതം നയിക്കുന്ന, ഒരുപാട് പരിഷ്കരിച്ച വാക്കുകൾ സംസാരിക്കാത്ത ഒരു മേഖലയിലാണ് വളർന്നതും വളർന്നു നിൽക്കുന്നതും ഇന്നും നിൽക്കുന്നതും. അവിടെയുള്ള വാക്കുകളും സംസാരങ്ങളുമാണ് എന്നിലൂടെ വരുന്നത്. പോരായ്മകൾ ഒട്ടും ഇല്ലെന്ന് പറയുന്നില്ല, ഒട്ടും ഉണ്ട് എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. പറഞ്ഞു ശീലിച്ചത് മാത്രമല്ലേ നമുക്ക് പറയുവാനാവൂ, പഠിച്ച പാട്ടല്ലേ നമുക്ക് പാടുവാനായിക്കൊണ്ട് സാധിക്കൂ. എങ്കിലും പാട്ട് നല്ല രീതിയിലൂടെ പാടുമ്പോൾ, സ്വരം നന്നാകുമ്പോൾ പാട്ട് നന്നാകും എന്ന് പറയുന്നത് പോലെ നമുക്ക് നമ്മളറിഞ്ഞത് മാത്രമേ നമുക്ക് പറയുവാനായിക്കൊണ്ട് സാധിക്കൂ. നമ്മൾ പഠിച്ചെടുത്തത് മാത്രമേ നമുക്ക് ഉദ്ധരിക്കുവാനായിക്കൊണ്ട് സാധിക്കൂ. അപ്രകാരം ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊറുക്കണം. എന്നെപ്പോലെ ജനിച്ചത് എന്തിനായിക്കൊണ്ടാണെന്നും എൻ്റെ അച്ഛനും അമ്മയും ജനിച്ചു, ഞാൻ ജനിച്ചു, കൂടപ്പിറപ്പുകളുണ്ടായി, കുടുംബങ്ങളുണ്ടായി, ഭാര്യയുണ്ടായി, മക്കളുണ്ടായി. ഞാനെന്താണ് എന്ന് ചോദിച്ചാൽ, ഞാൻ ഏതാണ് എന്ന് ചോദിച്ചാൽ എൻ്റെ നാമം ഉച്ചരിക്കുക, എൻ്റെ വീട്ടുപേര് ഉച്ചരിക്കുക, എൻ്റെ അച്ഛൻ്റെ പേര് ഉച്ചരിക്കുക, ഞാൻ താമസിക്കുന്ന ഇടത്തെപ്പറ്റി വിവരിക്കുക. നീ എന്താകുന്നു എന്ന് ചോദിച്ചാൽ എന്താണ് പറയേണ്ടതെന്നറിയുന്നില്ലാത്തതായിട്ടുള്ളൊരവസ്ഥ. ഇപ്രകാരം ഒരുപാട് പേരുണ്ട് ഇവിടെ. ഞാനെന്താണ് ഏതാണെന്നറിയാതെ മുന്നോട്ട് പോകുന്നു. ജനിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു. അവർ എന്താണെന്നും ഏതാണെന്നും തിരിച്ചറിയാതെ കണ്ടുപോകുന്നു ഏവരും. ഇപ്രകാരമാണോ ഒരു മനുഷ്യൻ്റെ ജന്മം ആവേണ്ടത്? ഇന്നലെ ഇപ്രകാരം തന്നെയാണോ ഉണ്ടായതും ഇന്നും ഇപ്രകാരമല്ലേ ഉള്ളത്? ഇതിപ്രകാരം പോയാൽ നാളെയും ഇത് ഇപ്രകാരം തന്നെയല്ലേ ഉണ്ടാവുക?
എങ്കിൽ അറിയുമ്പോൾ നമ്മൾ അറിയുന്നു, ഇതെല്ലാം മായയാണെന്ന് കാണുന്നു. ഇതല്ലാത്തതാണ് നമ്മളാവേണ്ടത്. നമ്മളിപ്പോൾ ഉള്ളത് നമ്മളുണ്ടെന്ന് പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതായിട്ടുള്ളൊരവസ്ഥ. നമ്മൾ ജനിച്ചിട്ടുണ്ടോ എന്ന് പോലും തോന്നുന്നു, നമ്മൾ ജീവിച്ചിട്ടുണ്ടോ എന്ന് പോലും തോന്നുന്നു. അനുഭവമാണ് ഗുരു. അനുഭവിച്ചവർക്ക് അനുഭവത്തിൻ്റെ ഗുണപാഠവങ്ങൾ അറിയുവാനായിക്കൊണ്ട് സാധിക്കൂ. നാമം കൊണ്ട് മാത്രം നമുക്ക് ആളെ തിരിച്ചറിയാം. പക്ഷേ ആ ആളെ രൂപം മാത്രമേ തിരിച്ചറിയുന്നുള്ളൂ. ആ ആളുടെ ഭാവമോ സ്വഭാവമോ ആയവരുടെ ഉള്ളിൽ എന്താണെന്നോ നമുക്ക് നാമം കൊണ്ട് തിരിച്ചറിയുവാനായിക്കൊണ്ട് സാധ്യമല്ല. ഒരാളുമായിട്ട് ഒരുപാട് ഇടപഴകുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടാകുന്ന സ്വഭാവങ്ങളും സ്വഭാവ ഗുണങ്ങളും നമുക്ക് തിരിച്ചറിയാനായിക്കൊണ്ട് സാധിക്കുക. ഏവരും ശ്രദ്ധിക്കണം. നമ്മൾ അറിവില്ലാതെ വളരുവാൻ കാരണം ഗ്രന്ഥങ്ങളുടെ അഭാവം കൊണ്ടല്ലേ, വേദപഠനങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടല്ലേ? നമുക്കറിവില്ലാത്തത് എന്തുകൊണ്ടാണെന്നറിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ മാതാപിതാക്കൾക്കോ ആയവരുടെ കൂടെ ഉണ്ടായിട്ടുള്ള അവരുടെ പൂർവികർക്കോ അറിവില്ലാത്തത് കൊണ്ടാവാം. അവരറിയാനായിക്കൊണ്ട് ആഗ്രഹിക്കാത്തത് കൊണ്ടാണോ എന്നൊന്നും നമുക്ക് തർക്കിക്കുവാനുള്ള സമയമല്ലിത്. അവർ അറിയുകയോ അറിയാതിരിക്കുകയോ ആവട്ടെ, അതൊന്നും ഒരു കുറ്റപ്പെടുത്തലോടു കൂടി നമ്മൾ നോക്കി കാണേണ്ടതായിട്ടില്ല. അറിവില്ല എന്നുള്ളതൊരു തെറ്റല്ല, അതൊരവസ്ഥയാണെന്ന് അറിയണം. ആ പാവപ്പെട്ടവരെ ഓർത്ത് നമ്മൾ സമാധാനിക്കുക. അവരും ഒരുപാട് കഷ്ടതകളും പ്രയാസങ്ങളും അനുഭവിച്ച് ജീവിച്ച് ജനിച്ച് ജീവിച്ച് പോയവരാണെന്ന് ഓർക്കണം. ആയവരുടെ ആത്മാവിന് ശാന്തിക്കായി പ്രാർത്ഥിക്കണം. അവരുടെ ആത്മാവിന് സായുജ്യം നൽകുവാനായിക്കൊണ്ട് പ്രാർത്ഥിക്കണം. അവർക്ക് മുക്തി നൽകുവാനായിക്കൊണ്ട് പ്രാർത്ഥിക്കണം. മാത്രവുമല്ല, ഞാൻ ഇന്ന് വരേക്കും ജീവിതത്തിൽ ജനിച്ച സന്ദർഭം മുതൽ, അറിഞ്ഞ സമയം മുതൽ ഇന്ന് വരേക്കും എന്തെല്ലാമോ ചെയ്തു, എന്തെല്ലാമോ പ്രവർത്തിച്ചു, എന്തെല്ലാമോ ചിന്തിച്ചു. ഇപ്രകാരം തന്നെയാണോ വേണ്ടത്? വേണ്ടതാണോ ചെയ്തതെല്ലാം? കേട്ടറിഞ്ഞതെല്ലാം ഇപ്രകാരം തന്നെയാണോ വേണ്ടത്? ചെയ്തുകൊണ്ടിരുന്നതെല്ലാം അതുതന്നെയാണോ ശരി? അതോ ആയതിൽ നിന്നും വേറൊരു ശരിയുണ്ടോ? ഇപ്രകാരമാണോ അനുഷ്ഠാനങ്ങളും ആരാധനകളും വേണ്ടതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നല്ല ആരാധനകൾക്ക് പ്രാധാന്യം നൽകണം. എന്താണ് നല്ല ആരാധന? ഒരു മനുഷ്യനായി ജനിച്ചാൽ അവന്റെ കർത്തവ്യം അവൻ മനുഷ്യനാണെന്ന് തിരിച്ചറിയണം. അത് തന്നെയാണ് അവന്റെ കർത്തവ്യം. ഒരു മനുഷ്യനാണ് ഞാനെന്ന് ഉള്ളത് ഭാവം തിരിച്ചറിഞ്ഞ ആ നിമിഷം മുതൽ നമുക്കൊന്നിനോടും പകയോ വിദ്വേഷമോ ഇല്ലാത്തതായിട്ടുള്ളൊരവസ്ഥ കൈവരുന്നു. നമുക്ക് വേണ്ടത് ദാഹമുണ്ടാകുന്നു നമുക്ക് ഒരുപാട്. എന്തിനു വേണ്ടി? ആരെയും കൊല്ലുവാനോ തല്ലുവാനോ അന്യരുടെ വസ്തുക്കൾ കട്ടെടുക്കുവാനോ അന്യരുടെ മുതൽ വെട്ടിപ്പിടിക്കുവാനോ അല്ല ദാഹിക്കുന്നത്. വെള്ളം കുടിക്കുവാനോ ഭക്ഷണം കഴിക്കുവാനോ അല്ല ദാഹിക്കുന്നത്. ശാന്തി ഉണ്ടാവണം, സമാധാനമുണ്ടാവണം, സ്നേഹമുണ്ടാവണം. ആയതിനാവും ദാഹിക്കുന്നതും വിശക്കുന്നതും. വിശക്കുമ്പോൾ ആഹാരം കഴിക്കുന്നതിനേക്കാളും കൂടുതലും സമാധാനം കേൾക്കുമ്പോൾ നമുക്ക് വിശപ്പ് മാറുന്നു. ദാഹമുണ്ടാകുമ്പോൾ, സ്നേഹം കിട്ടുമ്പോൾ ദാഹം ശമിക്കുന്നു. ഇപ്രകാരമുള്ളൊരവസ്ഥയിലേക്ക് എത്തപ്പെടണം നമ്മളേവരും. അന്യരുടെ വിഷമങ്ങളെല്ലാം നമ്മുടെ വിഷമങ്ങൾ തന്നെയാണെന്നറിയണം. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും വിഷമങ്ങൾ അവരവരുടെ വിഷമങ്ങളാണെന്ന് തിരിച്ചറിയണം. ഇതെല്ലാം നമ്മൾ തന്നെയാണ് ഈ ലോകമെന്ന് തിരിച്ചറിയണം. നമുക്ക് ഒന്നും അന്യമല്ലെന്നും നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. ആയതിനായിക്കൊണ്ട് പറയുന്നു, ഓരോ മനുഷ്യനും ശ്രദ്ധിക്കണം, ചിന്തിക്കണം.
എന്നിലുണ്ടാകുന്ന ദോഷകരമായിട്ടുള്ള പ്രവൃത്തികളോ ചിന്തകളോ കർമ്മങ്ങളോ ശീലങ്ങളോ എപ്രകാരം ഉണ്ടെന്നും പരിശോധിക്കണം. ആയവ എന്തെല്ലാം എന്നാണോ ആയവ കണ്ടെത്തി ആയവ നിരാകരിക്കേണ്ടതായിട്ടുണ്ട്, അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആർക്കു വേണ്ടിയുമല്ല നമ്മൾ ജീവിക്കുന്നതെന്നറിയണം. നമ്മൾ നമുക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്നറിയണം. മറ്റുള്ളവരുടെ ജീവിതം കണ്ടുകൊണ്ടും പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടും അവരുടെ പ്രകടനങ്ങൾ കണ്ടുകൊണ്ടും ആയതിൻ്റെ കൂടെ പോയിക്കൂടാ. ആയവ അബദ്ധമാണെന്നറിയണം. അത് അപകടങ്ങളിൽ ചെന്ന് എത്തപ്പെടുവാനായിക്കൊണ്ട് മാത്രമേ ഉപകരിക്കൂ എന്നറിയണം. ജന്മം വീണ്ടും എടുക്കേണ്ടതായിട്ട് വരും എന്നെ തിരിച്ചറിയുവാനായിക്കൊണ്ട്. അപ്രകാരം നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് പുറകോട്ട് വരണം. പുറകോട്ട് വന്നുകൊണ്ട് നിങ്ങൾ പുറകോട്ട് പോകണം എന്നല്ല പറയുന്നതിൻ്റെ അർത്ഥം. നിങ്ങൾ പുറകോട്ട് വന്ന് അവനവനിലേക്ക് തന്നെ അവനവൻ എത്തിച്ചേരണം എന്ന് ഉദ്ധരിക്കുന്നു. ആയതിലൂടെ ഏവരും ഉദ്ധരിച്ചുണരണം, ഉയരണം ഏവരും. ആയതിനു വേണ്ടി പറയുന്നു. പറഞ്ഞതെല്ലാം ആയതിനു വേണ്ടി തന്നെയാണെന്നറിയണം. അല്ലാതെ ഞാനെന്താണ് ഞാൻ ഏതാണെന്ന് നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുവാനോ പറയുവാനോ അല്ല ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഏവരും കേൾക്കുന്നവരും മനസ്സിലാക്കുന്നവരും ഗ്രഹിക്കുന്നവരും ആയവ എല്ലാം നിങ്ങൾ ഓരോരുത്തരുമാണെന്ന് സ്ഥാപിച്ച് എടുക്കുവാനും സ്ഥാപിക്കുവാനും വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. അപ്രകാരം അറിയിക്കുന്നു, വിവരിക്കുന്നു, പറയുന്നു. എന്നെ പരിഹസിക്കുകയോ പുച്ഛിക്കുകയോ കളിയാക്കുകയോ ചെയ്യാം. ആയതിലൊന്നും എനിക്ക് ആനന്ദമല്ലാതെ മറ്റൊന്നും ഇല്ലെന്നറിയണം. കാരണം ഞാൻ എന്താണെന്നും ഏതാണെന്നും അറിഞ്ഞു കഴിഞ്ഞു. ആയതുകൊണ്ട് എനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആരുടെയും വാക്കുകൾ എന്നെ പ്രകോപിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യുന്നില്ലെന്ന് അറിയണം. അവരവർക്ക് അറിവില്ലാത്തത് കൊണ്ട് ഞാനെന്തിന് വിഷമിക്കണം, ഞാനെന്തിന് സന്തോഷിക്കണം? കേൾക്കണം ഏവരും, നല്ലതായി ജീവിക്കണം. മനുഷ്യനായി പിറന്നാൽ മനുഷ്യൻ്റെ ഒരു കർത്തവ്യം അവരവരുടെ പ്രവൃത്തികൾ, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്കും മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്നത് ആയാൽ അത് എനിക്ക് ഞാൻ ചെയ്യുന്ന ദോഷം തന്നെയാണെന്ന് ശക്തമായി നിങ്ങൾ ഊർജ്ജസ്വലതയോടുകൂടി തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ധർമ്മനിഷ്ഠയോടുകൂടിയും സത്യസ്നേഹനിഷ്ഠയോടും സ്വഭാവശുദ്ധിയോടുകൂടിയും ജീവിക്കണം ഏവരും. ആയതിനായിക്കൊണ്ട് വിവരിക്കുന്നു. പ്രണാമം, നമസ്കാരം.